Hello guys, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നല്ല, ഇപ്പോൾ നമ്മുടെ ഓണമൊക്കെ വന്നിരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ അയൽ വൈബ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കുഞ്ഞൊരു സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സദ്യയുടെ പ്രിപ്പറേഷൻസിനൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഓണം പർച്ചേസിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴി ബാക്കിയുള്ള വീഡിയോസ് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയത് കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. കാരണം എൻ്റെ മോന് ചെറിയൊരു ചുമയുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കാരണം ഓണമൊക്കെ ആയതുകൊണ്ട് പീഡിയാട്രീഷ്യനൊന്നും എങ്ങും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ കായംകുളം ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ പോയി ഞങ്ങളുടെ സമയം വളരെ നല്ലതായിരുന്നു. അവിടെ ഇന്ന് ഉത്രാടം ദിനം ആയതുകൊണ്ട് തന്നെ വളരെ വിഭവസമൃദ്ധമായ സദ്യ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെയും തേണ്ട അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും സദ്യയൊക്കെ കഴിച്ചു. അപ്പോൾ ആദ്യത്തെ പന്തിയിൽ ഇരിക്കാത്തതുകൊണ്ട് തന്നെ കറി വളരെയധികം കുറവായിരുന്നു. എങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ. ഏതോ ഒരു ചാരിറ്റി ആയിട്ടായിരുന്നു കേട്ടോ അവിടെ ആ സദ്യ തയ്യാറാക്കിയിരുന്നത്. പക്ഷെ ഞാൻ അതിൻ്റെ പേര് മറന്നു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നീട് വന്നത് നമ്മുടെ സ്വന്തം കടയായത് ഈ കടയിലേക്കായിരുന്നു. ഈ കടയുടെ പേരെന്നതാണെന്ന് ചോദിച്ചാൽ ഈ കടയ്ക്ക് പേരില്ല കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കടയാണ്. ഞങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നമ്മുടെ കടയിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോടതി, കായംകുളം കോടതിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു കട നിൽക്കുന്നത്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ സ്ഥിരം ഫാൻസി ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, സ്പെഷ്യലി നമ്മുടെ ഓണം കളക്ഷൻസ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ കയറാതെ നമ്മൾ പോകാറില്ല. അപ്പോൾ എൻ്റെ നേരത്തെയുള്ള ഒരു വീഡിയോയിലും ലാസ്റ്റ് ഞാൻ ഈ ഒരു ഷോപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ അവിടുത്തെ കുറച്ച് ഐറ്റംസ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സുന്ദരിമണികളുടെ എല്ലാ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ വളരെയധികം അഫോർഡബിൾ പ്രൈസിലുമാണ് ഇവിടെ ഈ സാധനങ്ങൾ കിട്ടുന്നത്. നമുക്ക് ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുള്ളവർക്കറിയാം, വളരെയധികം നല്ല കളക്ഷൻസും അതേപോലെ തന്നെ വളരെ വിലക്കുറവിലുമാണ് ഇവിടെ സാധനങ്ങൾ കിട്ടുന്നത്. നമ്മൾ പുറത്തൊക്കെ പോയി വലിയ വലിയ ഫാൻസികളിൽ പോയി വലിയ റേറ്റ് കൊടുത്ത് വാങ്ങിക്കണ പല സാധനങ്ങളും ഇവിടെ അഫോർഡബിൾ പ്രൈസിന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ മുമ്പ് ലൈവിലൊക്കെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഷെയ്ഡ് എവിടെ നിന്നാണ് എവിടെ നിന്നാണെന്നൊക്കെ. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ വാങ്ങിച്ച് ഇവിടെ നിന്നാണ് കേട്ടോ. വളരെയധികം റേറ്റ് കുറവാണ്. അപ്പോൾ ഈ റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ല കേട്ടോ. വളരെയധികം നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളുമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് കമ്മൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു രസമായിരുന്നു. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരം എപ്പോൾ കായംകുളത്ത് വന്നാലും ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്നതുകൊണ്ട് നമുക്കങ്ങനെ മിസ്സാവില്ല കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പം ഈ വഴി പോവുകയാണെങ്കിൽ വന്ന് വാങ്ങാറുണ്ടായിരുന്നു.
നമ്മളൊക്കെ പണ്ട് ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഇതേപോലെ കുറേ ഷോപ്പുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അവിടെ കിട്ടുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ പണ്ടത്തെ ഉത്സവങ്ങളും പണ്ടത്തെ പള്ളിപ്പെരുന്നാളും ഒക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അത്രയ്ക്കും വളരെയധികം എന്താ പറയുക, ഇങ്ങനെ ഒരു കളർഫുള്ളിങ് ആയിട്ടാണ് ഇവിടെ സാധനങ്ങൾ വെച്ചേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുപോലും സ്പേസ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ സാധനങ്ങൾ തിക്കി നിറച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷനാണ്, ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെയുള്ളത്. അതേപോലെ തന്നെ വളയൊക്കെ നമ്മൾ ഏത് കളറ് ചെന്നാലും ആ ഒരു ഇത് കിട്ടും. ഞാൻ കുഞ്ഞിനൊക്കെ ഏറ്റവും കൂടുതലും പ്രോഗ്രാംസിനൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ വളയും അതേപോലെ തന്നെ മാലയും ഫാൻസി ഐറ്റംസൊക്കെ ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രോഗ്രാമിനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാശ്മാല, അതേപോലെ തന്നെ മുല്ലപ്പൂവ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇൻവിസിബിൾ ലോട്ടസ് ചെയിൻസ്, അതേപോലെ തന്നെ ലോട്ടസിൻ്റെ ചോക്കർ ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ നമ്മുടെ ലേഡീസിനും ജെൻസിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വാച്ചസിൻ്റെ കളക്ഷൻസും ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു. വാച്ചസ് എടുത്തു കഴിഞ്ഞാൽ തന്നെയും നമ്മുടെ കൈയുടെ അളവിനൊക്കെ അത് കട്ട് ചെയ്ത് സെറ്റാക്കി തരുമായിരുന്നു. അപ്പോൾ കുറേ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വളരെയധികം കളർഫുള്ളായിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ പുറത്തൂടെ പോകുന്ന ആരാണെങ്കിലും ഒന്ന് കയറാതെ ഈ ഒരു ഷോപ്പിൽ പോവുകയില്ല. ഫാൻസി ഐറ്റംസ് പോലെ തന്നെ വളരെയധികം അഫോർഡബിൾ ആയിട്ട് തോന്നിയ വേറൊരു കാര്യമാണ് നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ. നമ്മുടെ ആൺകുട്ടികൾക്കൊക്കെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള JCB അതേപോലുള്ള കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ വളരെയധികം അഫോർഡബിൾ റേറ്റിലൂടെ കിട്ടും. നമ്മൾ പുറത്തുനിന്നൊക്കെ വലിയ 350 450 ഒക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന പല സാധനങ്ങളും ഇവിടെ വെറും 100 സംതിങ് രൂപയ്ക്കൊക്കെ ഇവിടുന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെയധികം അഫോർഡബിളായിട്ടാണ് തോന്നുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമോ വെഡ്ഡിങ്ങോ ഫംഗ്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാലോ സ്കൂളിലെ ഏതെങ്കിലും പ്രോഗ്രാമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് ഈ ഒരൊറ്റ കുടക്കീഴിൽ നിന്ന് കിട്ടും. അതേപോലെ നമ്മുടെ ഓണം സെറ്റ് സാരിയുമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പാലക്കാ മാല, ലോട്ടസ് മാല ഒക്കെ വളരെയധികം ഡിഫറെൻറ്റ് കളക്ഷൻസിൽ ഞാനിവിടെ കണ്ടു. അപ്പോൾ കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ.
പിന്നെ അവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ സദ്യയുടെ പ്രിപ്പറേഷൻസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈദ ഹൈപ്പർ മാർക്കറ്റിലേക്കായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ലിസ്റ്റൊക്കെ ഓൾറെഡി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്തെല്ലാം വേണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സാധനം എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ലിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നോക്കി വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ നോക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓഫർ പ്രൈസിനുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉത്രാടം ദിനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുകളുണ്ടായിരുന്നു. ഒരു വശത്ത് പൂക്കളുടേത്, ഒരു വശത്ത് പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള തിരക്കുകളായിരുന്നു അവിടെ. പിന്നീട് ഞങ്ങൾ പോയത് ഈ പച്ചക്കറി മാർക്കറ്റിലോട്ടായിരുന്നു. മാർക്കറ്റല്ല കേട്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ സ്റ്റോക്കൊക്കെ ആക്കി വാങ്ങിച്ച് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതാണ്ട് ഒരു ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ നമ്മുടെ ഉത്രാട ദിന സ്പെഷ്യൽ ഓണം പർച്ചേസിങ് വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു നെക്സ്റ്റ് ഒരു ഓണം സെലിബ്രേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയോടുകൂടി സൈനിങ് ഓഫ്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.